കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുപ്പത് അങ്കണവാടികളിൽ നിന്നുള്ള കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ എന്നിവർക്കായി പ്രത്യേക കലാപരിപാടികളും നടന്നു. മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും I C D S ഇടുക്കിയുടെയും നേതൃത്വത്തിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ അങ്കണവാടിയിൽ പഠിക്കുന്നതും ബാലസഭകളിൽ പ്രവർത്തിക്കുന്നതുമായ കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് കലാ കായിക അഭിരുചികൾ വളർത്തുന്നതിനും സർഗവാസനകളെ പരിപോഷിപ്പിക്കുവാനും സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയെ വാർത്തെടുക്കുവാനും സഹായകരമാകും വിധമാണ് കലോത്സവം നടന്നത്. തങ്കമണി പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടികളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഓരോ അംഗൻവാടിയുടെ അങ്കണത്തിനുള്ളിൽ അവിടെ സർഗാത്മകമായ ശേഷിയും കഴിവും അവരെ പരിപാലിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയും അവിടെ സഹായികളുമെല്ലാം ഓരോ പഞ്ചായ ഓരോ അംഗൻവാടികളിലും വളർന്നു വരുന്ന തലമുറയെ അവരുടെ സർഗാത്മകതയെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ അംഗൻവാടി ബിൽഡിംഗ് അംഗൻവാടിയുടെ അങ്കണത്തിൽ മാത്രമായി നിൽക്കുകയായിരുന്നു ഈ കാലഘട്ടമധ്യേ. എന്നാൽ അതിൽ നിന്ന് മാറി ഓരോ അംഗൻവാടിയിലെയും കുട്ടികളുടെ സർഗാത്മകമായ കഴിവിനെ വളർത്തിക്കൊണ്ടുവന്ന് അതാകെ ഒരു പൊതുവേദിയിലേക്ക് പ്രചരിപ്പിക്കാൻ പ്രദർശിപ്പിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് വലിയ പ്രചോദനം നൽകുന്ന കാര്യമാണ്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള മുപ്പത് അങ്കണവാടി സെന്ററുകളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളും കൗമാരക്കാരായ പെൺകുട്ടികളും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിച്ചി മുക്കാട്ട്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, I C D S supervisor Mariyamma ഉൾപ്പെടെ നിരവധി ആളുകൾ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ വിജയികൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.